കൊല്ലക്കടവ് ഗവണ്മെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ ട്രാഫിക് സുരക്ഷാ ബോധവൽക്കരണം നടന്നു. ആഞ്ഞിലിച്ചുവട് ജംഗ്ഷനിൽ വെൺമണി സർക്കിൾ ഇൻസ്പെക്ടർ MC Abhilash, sub inspector Subhash Babu എന്നിവർ നേതൃത്വം നൽകി. ലഘുലേഖകൾ വിതരണം ചെയ്തു.
കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ ട്രാഫിക് സുരക്ഷാ ബോധവൽക്കരണം നടത്തി. ആഞ്ഞിലിച്ചുവട് ജംഗ്ഷനിൽ വെൺമണി സർക്കിൾ ഇൻസ്പെക്ടർ MC Abhilash, sub inspector Subhash Babu എന്നിവർ നേതൃത്വം നൽകി. ലഘുലേഖകൾ വിതരണം ചെയ്തു. ഹെൽമെറ്റ് ധരിച്ച് വാഹനമോടിച്ച യാത്രക്കാർക്ക് സീഡ് ക്ലബ് അംഗങ്ങൾ മധുരം നൽകി. തുടർന്ന് പ്രഥമാധ്യാപകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ 2025-ലെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹരായ സിഐ അഭിലാഷിനെയും സബ് ഇൻസ്പെക്ടർ സുഭാഷ് ബാബുവിനെയും സീഡ് ക്ലബ് അംഗങ്ങൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സീഡ് ക്ലബ്ബ് കോർഡിനേറ്റർ അൻവർ എച്ച് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സീഡിന്റെ പ്രൊജക്ടിന്റെ സോഷ്യൽ ഇതിന്റെ ഭാഗമായിട്ട് 3 ദിവസത്തെ ക്യാമ്പ്.
സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ത്രിദിന ക്യാമ്പിൽ കവിയും ഗാനരചയിതാവും കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മെമ്പറുമായ ജി നിശികാന്ത് കേരള കലയും സംഗീതവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ഗാനരചന ഉദാഹരണ സഹിതം ഒരു പാട്ട് രചിക്കുന്നത് എങ്ങനെയെന്നും വിശദമാക്കി. News bureau, Chengannur.